ദേശീയപാതയിൽ പൈങ്ങനായിലെ കൊടുംവളവിന് സമീപവും മുണ്ടക്കയം ടൗണിൽ വലിയ പാലത്തിന് സമീപവുമാണ് അപകടകരമായ രീതിയിൽ ദേശീയപാതയിൽ കുഴി രൂപപ്പെട്ടിരിക്കുന്നത്. പൈങ്ങനായിലെ കൊടുംവളവിൽ കഴിഞ്ഞ ദിവസം ദേശീയപാത അധികൃതരെത്തി കുഴി മൂടിയെങ്കിലും ഒരാഴ്ച പിന്നിടും മുമ്പ് ഇത് ഇളകിപ്പോകുകയും ചെയ്തു. ഇവിടെ ഇപ്പോൾ വലിയ മൂന്ന് കുഴികളാണ് റോഡിൽ ഉള്ളത്. മഴ പെയ്യുന്നതോടുകൂടി വെള്ളം കെട്ടിക്കിടന്ന നിരവധി വാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെടുന്നത്. രാത്രികാലങ്ങളിൽ വാഹനങ്ങൾ കുഴിയിൽ വീണ് വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിക്കുന്നതും പതിവാണ്. മുണ്ടക്കയം ടൗണിൽ വലിയ പാലത്തിന് സമീപമാണ് മറ്റൊരു കുഴി അപകടക്കണിയായി മാറിയിരിക്കുന്നത്. സമീപത്തെ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളടക്കം നിരവധി കാൽനടയാത്രക്കാർ കടന്നു പോകുമ്പോൾ മഴവെള്ളം കെട്ടിക്കിടന്ന് വിദ്യാർത്ഥികളുടെയും കാൽനടയാത്രക്കാരുടെയും മേൽ വെള്ളം തെറിക്കുന്നതും പതിവാണ്. കൂടാതെ മഴ പെയ്ത് വെള്ളം കെട്ടിക്കിടക്കുന്ന സമയത്ത് വാഹനങ്ങൾ കുഴിയിൽ വീണ് വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിക്കുന്നതും പതിവാണ്. അടിയന്തരമായി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന ദേശീയപാതയിലെ കുഴികൾ നവീകരിക്കുവാൻ ദേശീയപാത വിഭാഗം അധികൃതർ തയ്യാറാകണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Mundakayam.